ഇന്ന് പറയാൻ പോകുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ GCയെ പറ്റി ഒരു കൃത്യമായ ബോധം ഉണ്ടായിരിക്കണമെന്ന്. എന്താണ് GC? ഇപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് CCയെ പറ്റിയാണോ പറയുന്നത്? അല്ല, ഇത് GCയെ പറ്റി തന്നെയാണ് പറയുന്നത്, GC. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോമാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. GC എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഇപ്പോൾ നിങ്ങളിൽ പലരും ആലോചിക്കുന്നുണ്ടാവും, എന്താണ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് ഡ്രൈവ് ചെയ്യുമ്പോൾ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലാണ് ഡ്രൈവിംഗ് ഈസി ആയിട്ട് വരിക. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം പറയുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഇത്തരം കാര്യങ്ങൾ ആർട്ട് ഓഫ് driving class ഇൽ വന്നു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ മംഗലാപുരത്താണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി GC എന്താണെന്ന് പറയാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇവിടെ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം. അതേപോലെ നമുക്ക് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഗ്യാപ്പ് കാണാം, അല്ലേ? ഇത് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, റോഡുമായിട്ട് ഒരു ഗ്യാപ്പ് ഇവിടെയുണ്ട്. ഈ വണ്ടി ഉരുളുന്നത് 4 ടയറിലാണ് അല്ലേ? വണ്ടി ഇതാ ബോഡി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്, 4 ടയറിലാണ് വണ്ടി ഉരുളുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതായത് എത്ര ഗ്യാപ്പാണ് ഈ റോഡിൽ നിന്നും ദേ ഇവിടം വരെ ഉള്ളതെന്ന്. ഇതിനെയാണ് നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. അതായത് ഗ്രൗണ്ടിൽ നിന്നും ഇവിടേക്കുള്ള ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഇതിനാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. ഓരോ വണ്ടിയുടെയും മാനുവൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് എത്രയാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം എത്ര താഴ്ന്നിട്ടാണുള്ളത്, അല്ലെങ്കിൽ ഇവിടെ എത്ര ക്ലിയറൻസ് ആണുള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. കണ്ടില്ലേ, ഈ ഒരു സ്പേസ് എത്രയാണെന്ന് കൃത്യമായിട്ട് നോക്കി വെക്കുക. അതേപോലെ തന്നെ വണ്ടിയുടെ ബാക്ക് ഭാഗത്തെ പറ്റിയിട്ടും ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതാ എത്ര സ്പേസ് ആണ് ഇവിടെ ഉള്ളത്, ഇതുകൂടെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണ്? നമ്മൾ എവിടെയെങ്കിലും ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കല്ലോ കാര്യങ്ങളോ കണ്ടു എന്ന് വിചാരിക്കുക റോഡിൽ. ആ ഒരു സമയത്ത് ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് മുകളിലേക്ക് വണ്ടി കയറ്റില്ല. ഇപ്പോൾ സപ്പോസ് ഒരു കല്ല് അവിടെ കണ്ടു, റോഡിൽ കണ്ടു, ഈ കല്ല് നടുക്ക് ആവുന്ന വിധത്തിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്തു എന്ന് വിചാരിക്കാം. അങ്ങനെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് പറ്റും? അത് വലിയൊരു കല്ലാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഭാഗം ടച്ച് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം, ഇത്രേ ഗ്രൗണ്ട് ക്ലിയറൻസ് എൻ്റെ വണ്ടിക്കുള്ളൂ, അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറ്റാൻ പാടില്ല, കയറ്റി കഴിഞ്ഞാൽ എന്ത് പറ്റും, കല്ല് അടിയിൽ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് വേണം എവിടെയെങ്കിലും പോകുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മനസ്സിലാക്കാതെ പെട്ടെന്ന് എല്ലാ സ്ഥലത്തേക്കും വണ്ടി കയറ്റി കഴിഞ്ഞാൽ അടി തട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ചില സമയത്ത് നമ്മൾ മുമ്പിലേക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് പോകും, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇതൊക്കെ കുടുങ്ങിപ്പോവും, കല്ലോ മറ്റുണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ റോഡിലേക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ച് എവിടെയെങ്കിലും വണ്ടി കയറ്റില്ല, അതിന് പകരം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യും. എന്താണ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭ പ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye bye.